എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലത. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ട്രിവാൻഡ്രത്തിലെ ശാന്തിഗിരിയിലാണ്. ഞാനൊരു വൺ വീക്ക് ഒരു റെജുവിനേഷൻ തെറാപ്പിക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. ആക്ച്വലി ഞാനൊരു ത്രീ ഇയേഴ്സിന് ശേഷമാണ് ഇപ്പോൾ പിന്നെ വരുന്നത്. കാരണം എനിക്ക് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ട്രീറ്റ് എടുത്ത മാർഗം സിദ്ധയാണ്. ഡോക്ടർ പ്രകാശ് ആയിരുന്നു എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്തത്. ആൻഡ് എനിക്കിവിടെ ഓൾറെഡി എല്ലാ സ്റ്റാഫിനെ അറിയാം. കാരണം ഞാനൊരു ടു ത്രീ ഇയേഴ്സ് മുമ്പ് വന്നപ്പോഴും ഉണ്ടായിരുന്ന അതേ സ്റ്റാഫുകളാണ് ഇപ്രാവശ്യം തന്നെ വളരെ വൃത്തിയായി കെയർഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്തത്. So I am really happy and thank you so much. Thampi സാറാണ് ആക്ച്വലി എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തത്. നമ്മുടെ ഇടയ്ക്കൊന്ന് ട്രിവാൻഡ്രം ടെമ്പിളിലൊക്കെ പോയിട്ട് വന്നിരുന്നു. സോ ആൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. Thank you so much ശാന്തിഗിരിയിലെ എല്ലാ ആളുകൾക്കും, എസ്പെഷ്യലി എൻ്റെ ഡോക്ടേഴ്സിനും നേഴ്സ് ചേച്ചിമാർക്കും എല്ലാവർക്കും. And thank you so much. Thank you.